ജന്മനാടിന്റെ പോരാട്ട ഭൂമിയുടെ.
കർഷക സമരങ്ങളുടെയും സാമ്രാജ്യത്വത്തിനെതിരെയുള്ള പോരാട്ടങ്ങളുടെയും മണ്ണായ മോറാഴയിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പോരാട്ടത്തിന്റെ ഉശിരുമായി സിപിഎമ്മിന്റെ അമരത്തെത്തിയ mv Govindan ജന്മനാട്ടിൽ sweekaranam നൽകി. സിപിഎം taliparamba ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മോറാഴയിൽ sweekaranam നൽകിയത്. മോറാഴയിലെ വിപ്ലവവീര്യവുമായി വീണ്ടും സിപിഎം സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത mv ഗോവിന്ദനെ സ്നേഹാദരങ്ങളോടെയാണ് നാട്ടുകാർ വരവേറ്റത്. മോറാഴ കുഞ്ഞരയാൽ പരിസരത്ത് നിന്നും വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ സ്വീകരിച്ച് ആനയിച്ചു. തുടർന്ന് CH സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി. വരാൻ പോകുന്ന 2026-ലെ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ മൂന്നാം LDF government അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ ഒരു സമ്മേളനം കൂടിയാണ് കൊല്ലത്ത് നടന്നതെന്ന് സ്വീകരണത്തിന് നന്ദി അറിയിച്ച് mv govindan പറഞ്ഞു.
അസംബ്ലി തെരഞ്ഞെടുപ്പ് 2026 മുന്നിൽ ആ തെരഞ്ഞെടുപ്പിൽ ഒരു മൂന്നാം LDF government അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ ഒരു സമ്മേളനം കൂടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ തൃശ്ശൂർ സമ്മേളനം പോലെ കൊല്ലം സമ്മേളനം. ഈ സമ്മേളനത്തിൽ കേരളത്തിന്റെ ഭാവി നിർണയിക്കുന്ന ലോകോത്തരമായ രീതിയിൽ കേരളത്തെ എങ്ങനെയാണ് വികസിപ്പിക്കുക, താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത രീതിയിലൊരു വികസന കുതിപ്പ് കേരളം നേടുകയാണ്. ഒരു 10-20 വർഷക്കാലം കൊണ്ട് 400 വർഷം വികാസം പ്രാപിച്ച ലോകത്തിലെ വികസിത അർദ്ധവികസിത രാജ്യങ്ങളുടെ നിലവാരത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നതാണ് 24-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായ kerala സംസ്ഥാന സമ്മേളനത്തിന്റെ ഉന്നം.
വികസിത അർദ്ധവികസിത രാജ്യങ്ങളുടെ നിലവാരത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നതാണ് 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടന്ന സംസ്ഥാന സമ്മേളനത്തിലുണ്ടായ ഉന്നം. സമ്മേളനം ചേരുക മാത്രമല്ല, കേരളത്തിന്റെ പുതുവഴികൾ എന്താണെന്ന് മനസ്സിലാക്കി പിണറായി വിജയൻ അവതരിപ്പിച്ച നവകേരളത്തിന്റെ പുതുവഴികളെന്ന രേഖ ഈ സമ്മേളനത്തെ ചരിത്രപ്രസിദ്ധമാക്കിയെന്നും mv govindan പറഞ്ഞു.
കേരളത്തിന്റെ പുതിയ വഴികൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിണറായി വിജയൻ തന്നെ അവതരിപ്പിച്ച നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന രേഖ ഈ സമ്മേളനത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചരിത്രപ്രസിദ്ധമായ ഒരു സമ്മേളനമാക്കി മാറ്റുകയാണ്. കേരളത്തിലെ പാർട്ടി 38,400-ലധികം വരുന്ന ബ്രാഞ്ച്, 2444 ലോക്കൽ, 210 ഏരിയ കമ്മിറ്റികൾ, 14 ജില്ലാ കമ്മിറ്റിയും കഴിഞ്ഞാണ് സംസ്ഥാന സമ്മേളനം നടന്നത്.
CH സ്മാരക മന്ദിരത്തിൽ നടന്ന പരിപാടിയിൽ taliparamba area secretary K Santhosh, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ CM Krishnan, PK Shyamala, N Anilkumar, Anthoor നഗരസഭാധ്യക്ഷൻ P Mukundan, T Balakrishnan, K Ganesan, K Damodaran, C Ashokakumar എന്നിവർ സംബന്ധിച്ചു.
പ്രിയമുള്ളവരെ, സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി കൊല്ലത്ത് വെച്ച് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ വീണ്ടും സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട സഖാവ് mv govindan മാസ്റ്റർക്ക് ജന്മനാട്ടിൽ സാമ്രാജ്യത്തിൽ.